പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവമേ, അങ്ങയുടെ മഹത്വത്താൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. കർത്താവെ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ദൂതന്മാരും വിശുദ്ധരും അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സർവപ്രപഞ്ച ചരാചരങ്ങളോട് ഒന്നുചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. അവിടുത്തെ നാമം സമുന്നതമാണ്. അവിടുത്തെ മഹത്വം ഭൂമിയെയും ആകാശത്തേക്കാൾ ഉന്നതമാണ്. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഇന്നത്തെ തിരുനാളിന് കണ്ട പുതിയ വിശുദ്ധ ക്ലാര പറയുന്നത് പോലെ, നിനക്കിഷ്ടമുള്ളതുപോലെ എന്നെ വാർത്തെടുക്കണമേ, ഞാൻ നിൻ്റേതാണ്, നിൻ്റെ തിരുഹിതം അനുസരിച്ച് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റേതല്ല, നിൻ്റേത് മാത്രം, എന്നും എന്നേക്കും. കാരുണ്യവാനായ കർത്താവെ, ഫ്രാൻസിസ് അസീസിയെ സമ്പൂർണ്ണമായിട്ടും മറ്റൊരു ക്രിസ്തുവാക്കി മാറ്റിയതുപോലെ ഫ്രാൻസിസ് ഏറെക്കുറെ അങ്ങയുടെ മാതൃക പിൻചെന്നും ആ മാതൃകയെ പിൻചെന്നുകൊണ്ട് ക്ലാരയും അങ്ങേ മഹത്വപ്പെടുത്തും. ക്ലാര തൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും ഫ്രാൻസിസ്കൻ ഓർഡർ അനുസരിച്ച് ക്രമപ്പെടുത്തിയതുപോലെ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. നികുതി കൊടുക്കുന്നതിനെക്കുറിച്ചങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. രാജ്യത്തിൻ്റെ പൗരത്വവും സ്വർഗരാജ്യത്തിലെ പൗരത്വത്തെയും കുറിച്ച് അങ്ങ് ഓർമ്മിപ്പിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയുടെ ഹിതമനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിൻ്റെ കൃപയും നിൻ്റെ ചൈതന്യവും നിൻ്റെ ശക്തിയും നിൻ്റെ അഭിഷേകം ഓരോ നിമിഷവും ഞങ്ങൾക്ക് ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. ഈ ദിവസം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അങ്ങയുടേതാക്കി മാറ്റുകയും അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ കൃപ നൽകുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.